Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. എറണാകുളം ജില്ലയിൽ പിറവത്തിനും രാമമംഗലത്തിനും മധ്യേ രാമമംഗലം പഞ്ചായത്തിൽ മാമലശ്ശേരി എന്ന സ്ഥലത്താണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴയാറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം. പഴമ വിളിച്ചോതുന്ന തച്ചുശാസ്ത്ര വൈദഗ്ധ്യവും വാസ്തുശില്പ കലാനൈപുണ്യവും കാലപ്രയാണത്തെ അതിജീവിച്ച് പ്രൗഢഗംഭീരമായി ഇവിടെ നിലകൊള്ളുന്നു. കേരളത്തിലെ എണ്ണപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം വലിപ്പം കൊണ്ടും ചൈതന്യം കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളും കൊണ്ടും ഏറെ ബൃഹത്താണ്. രാമായണ ഇതിഹാസത്തിലെ പ്രസിദ്ധമായ ഭാഗം ഇവിടെ അരങ്ങേറിയെന്നാണ് വിശ്വാസം. മാനായി വന്ന് സീതയെ മോഹിപ്പിച്ച മരീചൻ എന്ന രാക്ഷസന് ഒടുവിൽ രാമബാണമേൽക്കുന്നു. അങ്ങനെ മാൻ ചത്തുമലച്ചു വീണ സ്ഥലമാണ് പിൽക്കാലത്ത് മാമലശ്ശേരി എന്ന അറിയപ്പെട്ടതും രണ്ടായി പിളർന്ന മാനിൻ്റെ മേൽഭാഗം വീണ സ്ഥലം മേമുറി എന്നും കീഴ്ഭാഗം വീണ സ്ഥലം കീഴ്മുറി എന്നുമാണ് വിശ്വാസം. മേൽപ്പറഞ്ഞ രണ്ട് സ്ഥലങ്ങളും മാമലശ്ശേരിക്കടുത്തു തന്നെ എന്നത് ഈ വിശ്വാസം ബലപ്പെടുത്തുന്നു. സീതാന്വേഷണ മധ്യേ വഴിതെറ്റിപ്പോയ ഹനുമാൻ ശ്രീരാമനെ പ്രാർത്ഥിക്കുകയും തുടർന്ന് ഹനുമാന് നേർവഴി കാണിക്കാൻ ശ്രീരാമസ്വാമി ദർശനം നൽകിയ സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉണ്ടായതെന്നുമാണ് ഐതിഹ്യം. എറണാകുളത്തു നിന്നും നാൽപ്പത് കിലോമീറ്റർ കിഴക്കുമാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് വടക്കുഭാഗത്തുകൂടെയാണ് മൂവാറ്റുപുഴയാർ ഒഴുകുന്നത്. ചതുർബാഹുവും ശംഖചക്രഗദാ പത്മധാരിയുമായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ശ്രീരാമൻ ഇവിടെ കുടികൊള്ളുന്നത്. കിഴക്കോട്ട് ദർശനം. ശ്രീരാമദാസനായ ഹനുമാൻ ഇവിടെ ഓവുതാങ്ങിയായി വടക്കുഭാഗത്ത് കുടികൊള്ളുന്നു. നാലമ്പലത്തിനകത്ത് കന്നിമൂലയിൽ കിഴക്കോട്ട് ദർശനമായി ശിവൻ, ഗണപതി, അയ്യപ്പൻ എന്നിവർ ഒറ്റ ശ്രീകോവിലിൽ വാഴുന്നു. നടയ്ക്കുപുറത്ത് വടക്കുഭാഗത്ത് വടക്കോട്ട് ദർശനമായി ഭദ്രകാളിയും അല്പം കിഴക്കുമാറി കിഴക്കോട്ട് ദർശനമായി ദുർഗയും കുടികൊള്ളുന്നു. കൂടാതെ കന്നിമൂലയിൽ സർപ്പക്കാവുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വകയാണ് അമ്പലം. മേമുറി ഭരതപ്പള്ളി ഭരതസ്വാമി ക്ഷേത്രം കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മേമൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീരാമന്റെ സഹോദരനായ രാമായണത്തിലെ ഭരതനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. കുംഭമാസത്തിലെ തിരുവോണം നക്ഷത്രനാളിലെ ആറാട്ടോടെ സമാപിക്കുന്ന തരത്തിലാണ് ക്ഷേത്രത്തിലെ എട്ട് ദിവസത്തെ വാർഷിക ഉത്സവം നടക്കുന്നത്.
മുളയിട്ട് ഉത്സവമായതിനാൽ വാർഷിക ഉത്സവം സവിശേഷമാണ്. ഉത്സവത്തിൻ്റെ അഞ്ചാം ദിവസമാണ് ക്ഷേത്രത്തിൽ ഉത്സവബലി നടക്കുന്നത്. ഉത്സവത്തിൻ്റെ ഏഴാം ദിവസമാണ് വലിയ വിളക്കും പള്ളിവേട്ട ചടങ്ങും നടക്കുന്നത്. എട്ടാം ദിവസം നടക്കുന്ന ആറാട്ടാഘോഷത്തോടെ ക്ഷേത്രോത്സവം സമാപിക്കും. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം രാമായണത്തിലെ ശ്രീരാമന്റെ വനവാസകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ശ്രീരാമൻ അയോധ്യയിൽ നിന്നും വനവാസത്തിലേക്ക് പോയി. ഭരതൻ തൻ്റെ ജ്യേഷ്ഠനിൽ നിന്നുള്ള വേർപാട് താങ്ങാനാവാതെ ശത്രുഘ്നനൊപ്പം രാമനെ തേടി പുറപ്പെട്ടു. യാത്രാമധ്യേ അവർ വേർപിരിഞ്ഞ് മേമൂറി ഭരതപ്പള്ളിയിലെത്തി. ഭരതൻ ഇവിടെ താമസിച്ച് ധ്യാനത്തിലിരുന്നു. ഈ സ്ഥലത്ത് താമസിച്ചിരിക്കുന്ന പ്രദേശവാസികൾ അദ്ദേഹത്തെ തങ്ങളുടെ രാജാവായി കണക്കാക്കി ആരാധിക്കാൻ തുടങ്ങി. ഭരതൻ ധ്യാനത്തിന് ഇരുന്ന സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റമ്പലവും ശ്രീകോവിലുമുള്ള ഒരു പുരാതന ക്ഷേത്രമാണ്. ശ്രീകോവിലിൽ ഭരതസ്വാമിയുടെ കിഴക്കോട്ട് ദർശനമുള്ള ഒരു ചതുര ശ്രീകോവിലുണ്ട്. എറണാകുളം ജില്ലയിൽ നാലമ്പല ദർശന സമയത്ത് ദർശനത്തിനെത്തുന്ന രണ്ടാമത്തെ ക്ഷേത്രം.
കോട്ടയം ജില്ലയിലെ മുളക്കുളത്താണ് മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിറവം പെരുവ റോഡിലൂടെ ഭക്തർക്ക് ഇവിടെ എത്താം. മൂന്ന് ലക്ഷ്മണ ക്ഷേത്രങ്ങളുള്ള ഇന്ത്യയിലെ ഏക ജില്ല കോട്ടയം ജില്ലയാണ്. വെന്നിമല രാമ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രവും കൂടപ്പുലം ലക്ഷ്മണ ക്ഷേത്രവുമാണ് കോട്ടയത്തെ മറ്റ് രണ്ട് ലക്ഷ്മണ ക്ഷേത്രങ്ങൾ. തിരുമറയൂർ ശ്രീരാമസ്വാമി ക്ഷേത്രവുമായി അടുത്ത ബന്ധമുള്ള ക്ഷേത്രമാണ് മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ലക്ഷ്മണ പ്രതിഷ്ഠ ശീവേലി തിടമ്പു രൂപത്തിലാണ് എന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകത. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രത്തിൽ ചെമ്പ് ദ്വിജപ്രതിഷ്ഠയും തന്ത്രി മനയത്താറ്റ് നമ്പൂതിരിയുമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു പ്രധാന ക്ഷേത്രമാണ് മുളക്കുളം ക്ഷേത്രം. ദിവസവും അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളും. പ്രധാന ദേവനായ ലക്ഷ്മണൻ ശീവേലി തിടമ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിനു പിന്നിലെ ചരിത്രം ഇപ്രകാരമാണ്. എറണാകുളം ജില്ലയിലെ പ്രസിദ്ധമായ തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലെ ദാസിയാട്ടത്തിൻ്റെ കാര്യത്തിൽ ഇടപ്പള്ളിയിലെയും പറവൂരിലെയും ബ്രാഹ്മണ രാജാക്കന്മാർ തമ്മിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ നടന്നു. ഇടപ്പള്ളി രാജാവ് പരാജയപ്പെട്ടു. രാജാവ് തന്നെ തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാളിൻ്റെ ശീവേലി തിടമ്പ് എടുത്തതായും പിന്നീട് മുളക്കുളത്ത് ക്ഷേത്രം നിർമ്മിച്ച് അവിടെ തിടമ്പ് സ്ഥാപിച്ചതായും പറയപ്പെടുന്നു. മൂഴിക്കുളവുമായുള്ള ബന്ധം സ്മരിക്കാനായിട്ടാണ് അദ്ദേഹം ആ സ്ഥലത്തെ മുളക്കുളം എന്ന് പേരിട്ടത്. തിരുമൂഴിക്കുളത്തെ ഊരാളർ പരവൂർ രാജാവിനോടും പരസ്പരം കലഹിച്ച് ലക്ഷ്മണന്റെ തിടമ്പ് അവിടെ എത്തിച്ചു എന്നാണ് മറ്റൊരു കഥ. ലക്ഷ്മണ തിടമ്പ് തിരുമറയൂർ രാമക്ഷേത്രത്തിൻ്റേതാണ് എന്ന് പറയുന്ന ചരിത്രവുമുണ്ട്.
യഥാർത്ഥത്തിൽ തിരുമറയൂർ ക്ഷേത്രത്തിൽ രാമലക്ഷ്മണ പ്രതിഷ്ഠകളുണ്ടായിരുന്നു. ഗണപതി, കിരാതമൂർത്തി രൂപത്തിലുള്ള ശിവൻ, ശാസ്താവ് എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതകൾ. മാമ്മലശ്ശേരി ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം. ശ്രീരാമന്റെ സഹോദരന്മാരിൽ ശത്രുഘ്നസ്വാമിക്കായി സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് മാമ്മലശ്ശേരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. വനവാസത്തിന് പോയ രാമനെയും ലക്ഷ്മണനെയും അന്വേഷിച്ച് ഭരതനും ശത്രുഘ്നനും വന്നുവെന്നാണല്ലോ ഐതിഹ്യം. അങ്ങനെ നീണ്ട യാത്രയിൽ അവിചാരിതമായി ഭരതശത്രുഘ്നന്മാർക്ക് വഴി തെറ്റിപ്പോയി. അങ്ങനെ വലിയൊരു കാട്ടിൽ ശത്രുഘ്നൻ അകപ്പെട്ടുപോയെന്നാണ് കഥ. വലിയ കാട് അഥവാ നെടിയ കാട്ടിൽ അകപ്പെട്ട ശത്രുഘ്നനെ അന്നവിടെ വസിച്ചിരുന്നവർ നെടുങ്കാട്ടു തേവർ എന്ന് പേര് വിളിച്ച് ആദരിച്ചുവത്രേ. ഈ വിളി പിന്നീട് നെടുങ്കാട് തേവർ എന്ന പേരിലേക്ക് മാറി. പിന്നീട് ഇവിടെ നെടുങ്കാട് തേവർക്കായി പ്രത്യേക ക്ഷേത്രമൊക്കെ വന്നു. എന്നിരുന്നാലും കാലക്രമത്തിൽ ക്ഷേത്രം ആരാലും നോക്കാനില്ലാതെ നശിപ്പിക്കപ്പെട്ടു. തുടർന്ന് ക്ഷേത്ര ഉടമസ്ഥരായ മാമലശ്ശേരി നാരക്കാട്ടുമനയിലെ ആളുകൾ ചേർന്ന് ഇവരുടെ ഇല്ലത്തിന് അടുത്തേക്കുള്ള മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ഈ ക്ഷേത്രം മാറ്റി സ്ഥാപിക്കുവാൻ ഒരുങ്ങി. ഇതിനായി പഴയ ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിൽ അവിടെയുണ്ടായിരുന്ന വസ്തുക്കൾ തന്നെ ഉപയോഗിച്ച് നിർമ്മാണം തുടങ്ങി. എന്നാൽ അപ്രതീക്ഷിതമായ പല സംഭവങ്ങളും നിർമ്മാണ സ്ഥലത്ത് നേരിട്ടുവെന്ന് മാത്രമല്ല, നിർമ്മാണം പ്രതീക്ഷിച്ച വിധത്തിൽ മുന്നോട്ടു പോയതുമില്ല. തുടർന്ന് പ്രശ്നവെപ്പിലൂടെ ഭഗവാന്റെ ചൈതന്യം പഴയ സ്ഥാനത്തു നിന്നും മാറിയില്ലെന്ന് മനസ്സിലാക്കി അവിടെ തന്നെ അതേ ക്ഷേത്രം അതേ വസ്തുക്കൾ ഉപയോഗിച്ച് പുനർനിർമ്മിച്ചു എന്നാണ് വിശ്വാസം. നെടുങ്ങാട് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ ദോഷങ്ങളും ദുരിതങ്ങളുമെല്ലാം മാറി ഐശ്വര്യവും സമാധാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ശത്രുദോഷങ്ങൾ മാറാനും ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവർ കുറവല്ല. നാലമ്പല ക്ഷേത്രത്തിൻ്റെ ഭാഗമായാണ് വിശ്വാസികളധികവും ഇവിടേക്ക് വരുന്നത്. ചക്രത്തിൻ്റെ അവതാരമെന്ന രൂപത്തിലാണ് ഇവിടെ സ്വാമിയെ കാണുന്നത്. ചക്രസമർപ്പണം. നെടുങ്ങാട് ക്ഷേത്രത്തിലെ ശത്രുഘ്നസ്വാമിക്ക് ചക്രസമർപ്പണം അഥവാ സുദർശന ചക്രസമർപ്പണം വളരെ പ്രസിദ്ധമാണ്. തെങ്ങോലയിൽ തയ്യാറാക്കുന്ന ശ്രീചക്രം സ്വാമിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഇത് സൂക്ഷിക്കുന്നത് എവിടെയാണോ അവിടെ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും നിലനിൽക്കുമെന്നാണ് വിശ്വാസം. ഓല കൊണ്ടുള്ള ശ്രീചക്രം പൂജിച്ച് ഭക്തർക്ക് നൽകുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ശ്രീചക്രം വിശ്വാസികൾക്ക് വീടുകളിൽ കൊണ്ടുപോകാം. ശത്രുഘ്നസ്വാമിക്ക് ചക്രസമർപ്പണം നടത്തുക എന്നാണ് ഈ വഴിപാടിനെ പറയുന്നത്.
ഒരു കുടുംബത്തിന് വർഷം മുഴുവൻ വേണ്ട അഭിവൃദ്ധിയെ ഇത് നൽകുമത്രേ. ഏത് കാര്യമാണോ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് അത് ഒരു വർഷത്തിനുള്ളിൽ നടക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, ഇത് സൂക്ഷിക്കുന്നിടത്ത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. കൂടാതെ പാൽപ്പായസം, നെയ്വിളക്ക്, പാലഭിഷേകം, കരിക്കഭിഷേകം, തുളസിമാല എന്നീ വഴിപാടുകളുമുണ്ട്. എല്ലാ തിരുവോണ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ പൂജയും പ്രസാദമൂട്ടും നടക്കും. ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമുറി ഭരതസ്വാമി ക്ഷേത്രം, മുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, മാമലശ്ശേരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് ഇവിടുത്തെ നാലമ്പലങ്ങൾ. ഇവിടെ കർക്കിടക മാസത്തിൽ രാവിലെ ആറര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് മണി വരെയും നട തുറന്നിരിക്കും. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.